ഞങ്ങൾ അതിരാവിലെ തന്നെ നടക്കാനിറങ്ങിയതാണ്. നടക്കാനിറങ്ങാനായിട്ടൊരു കാരണം കൂടിയുണ്ട്. ഇവിടെ ഈദാണ്. അപ്പോൾ ഈദ് ആഘോഷത്തിന്റെ ഭാഗമായിട്ട് കമ്പനി നമുക്ക് മട്ടനൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പം അതിന്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് കവർ ചെയ്യാമെന്ന് വെച്ചിട്ടാണ്.
നമ്മൾ രാവിലെ ഇറങ്ങിയതാണ്. രാവിലെ ഇറങ്ങി ആ കിടക്കണ 100-110 കിലോ ഉള്ള മട്ടനാണ് കിടക്കണേ.
3 പേര് പിടിച്ചിട്ട് തന്നെ അത് ഉയർത്താനായിട്ട് സാധിച്ചില്ല.
ഇത് നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്ന ആൾക്കാർ തന്നെയാണ് കേട്ടോ എല്ലാവരും. ഇനിയിപ്പോൾ ഇത് നമ്മൾ കട്ട് ചെയ്ത് ഓരോരോ ഡിപ്പാർട്ട്മെൻറ്റിലേക്കായിട്ട് നമ്മൾ വീതിച്ച് കൊടുക്കും.
ഇതുപോലെ വേറെയുണ്ട്, നമുക്ക് വീഡിയോയിൽ കാണാം. പിന്നെ നമ്മൾ ഈ നടന്നു പോകുന്ന വഴികളിൽ വീടുകളുടെ ഉമ്മറത്ത് തന്നെ ഇതുപോലെ ഹാങ് ചെയ്തിട്ട് അവർ ഈദ് ആഘോഷത്തിന് വേണ്ടി മട്ടൻ ഇറക്കുന്നത് നമ്മളെല്ലാവരും കാണുകയും ചെയ്തു.
പിന്നെ അവരിത് ഭയങ്കര എക്സ്പേർട്ടാണ് ചെയ്യാനൊക്കെ ആയിട്ട്. കാരണം ഇവിടെ കൂടുതലും ഇവർ യൂസ് ചെയ്യണ മീറ്റ് മട്ടൻ്റെ മീറ്റ് തന്നെയാണ്. അവർ കറക്റ്റായിട്ട് അതിൻ്റെ ആ സ്കിന്നൊക്കെ പീൽ ചെയ്തെടുക്കുന്നുണ്ട്. നല്ല ഭംഗിയായിട്ട് കറക്റ്റായിട്ട് ആ സ്കിന്ന് പീൽ ചെയ്തെടുക്കണേ. പിന്നെ നമ്മളിതിനെ കൊല്ലണ വീഡിയോ ഒന്നും കാണിച്ചിട്ടില്ല, കാരണം നമ്മളത് ചിലർക്ക് കണ്ടു കഴിഞ്ഞാൽ അതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നും.
പിന്നെ നമ്മളും അത് കാണാനായിട്ട് അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നൊന്നുമില്ല. പിന്നെ ഇവരത് ക്ലീനാക്കി എല്ലാം ചെയ്തിട്ട് നമ്മുടെ അപ്പാർട്ട്മെൻറ്റിലേക്ക് കൊടുത്തു വിടും. പിന്നെ അതിന് ശേഷം നമ്മളത് കുക്ക് ചെയ്യാനായിട്ട് അത് നമ്മളിനി ചെയ്യുമ്പോൾ കവർ ചെയ്യാം.
കണ്ടാ മട്ടൻ്റെ തല അടക്കണ്ട.
ഇതിപ്പോൾ നമ്മുടെ അപ്പാർട്ട്മെൻറ്റിൽ വന്നതാണ്. അപ്പം ഞാൻ അവരത് കട്ട് ചെയ്ത്
നമുക്ക് കഴിക്കാനുള്ള അത്യാവശ്യമുള്ള ഒരു നേരത്തേക്കുള്ളത് നമ്മൾ കട്ട് ചെയ്തെടുക്കണു.
ഒരു നേരത്തേക്കുള്ളത്. പിന്നെ ഇഷ്ടം പോലെ ഉണ്ട്. ഇത് ഇപ്പോൾ ഒരു 10-15 കിലോ ഉണ്ടാവുമായിരിക്കും. നമുക്ക്
പിന്നെ കുറച്ച് നമ്മളെടുത്ത് ഗ്രില്ല് ചെയ്യാനും കുറച്ച് ഗ്രില്ല് ചെയ്യുന്ന നമ്മൾ മാരിനേറ്റ് ചെയ്യണത് നമുക്ക് എടുക്കാൻ പറ്റിയില്ല, പെട്ടെന്നായിരുന്നു, കാരണം ഭയങ്കര തിരക്കായിരുന്നു. പിന്നെ കുറച്ച് നമ്മൾ മട്ടൻ ബിരിയാണി ദമ്മിടാനുള്ള പരിപാടിയൊക്കെ ചെയ്തു.
മട്ടൻ എന്ന് പറഞ്ഞ ദം ബിരിയാണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 8 നിലയിൽ വട്ടം പൊട്ടി
നല്ല അടിപൊളിയായിട്ട് കൊളായിട്ടുണ്ട് കണ്ടോ.
തേഞ്ഞു പോയി.
പിന്നെ വൈകിട്ട് നമുക്കൊരു ചെറിയ പാർട്ടിയുണ്ട്.
പാർട്ടി ഇവരുടെ ഒരു സോങ്ങാണ്. അപ്പം നമുക്കത്
ഈദിൻ്റെ ആഘോഷം ഇവിടെ തീരുക.
അതന്നെ ബോസ്നിയയിലെ ഈദ് ആഘോഷമാണ്. അപ്പം നമ്മൾ ചെറുതായിട്ടൊന്ന് കവർ ചെയ്തത്.